ഇപ്പോൾ അന്ന കേട്ടിട്ടുണ്ടാവും, Canton ഫെയറിന് നമ്മൾ ഒരുപാട് പാക്കേജസും സംഭവങ്ങളൊക്കെ കാണുന്നുണ്ട്.
ചൈനയ്ക്ക് ടൂറ് പോവാണ്.
ചൈന, യെസ് എക്സാക്ട്ലി, ചൈനയ്ക്ക് ടൂർ പോകുന്ന പോലെയാണ് കുറേ ആൾക്കാർ പോകുന്നത്. ഇപ്പം നമ്മളെ കരിക്കുലത്തിൽ ഈ കുട്ടിന് ഒരു പ്ലസ് ടു കഴിഞ്ഞ ആൾ, ഒരു ഡിഗ്രി കഴിഞ്ഞ ആൾ, അവൻ്റെ അടുത്ത് ഓൾറെഡി ഒരു ഐഡിയ ഉണ്ട്. ഇപ്പം നമ്മൾ ഒരു ടീമാണ്, ആ ടീമിൽ അവൻ്റെ ഒരാളുടെ ഐഡിയക്ക് വേണ്ടി ഡിഫറെൻറ്റ് ബ്രെയിൻസ് വർക്ക് ചെയ്യുന്നു. ആ ഐഡിയനെ നമ്മൾ canton ഫെയറിൽ പോയിട്ട് നമ്മൾ അതിനെ നമ്മൾ നോക്കുമ്പം അതിന് കുറേ എക്സ്പോഷർ കിട്ടും. ഞാൻ ഫസ്റ്റ് canton ഫെയറിന് പോയപ്പം എന്നെ ഭയങ്കര കൺഫ്യൂസ്ഡ് ആക്കി canton fair.
ഇത് എന്നെ ചെയ്യണമെന്നല്ലേ?
എന്താ ചെയ്യണമെന്നറിയില്ല, കുറേ ഐഡിയാസ് വന്ന് പമ്പ് ചെയ്ത് തുടങ്ങി. നമ്മളെടുത്ത് ഒരു ഐഡിയ, എക്സാക്ട് ഒരു ഐഡിയ ഉണ്ട്, ഒരു പ്രോഡക്റ്റ് ഉണ്ട്, അതിന് വേണ്ടിയിട്ടുള്ള എല്ലാ ആവശ്യങ്ങളും നമുക്ക് canton ഫെയറിന് പോയാൽ കിട്ടുന്നതാണ്.
നമ്മൾ ഫോക്കസ്ഡ് ആയിട്ട് പോവുക.
ഫോക്കസ്ഡ് ആയിട്ട് പോകണം. കുറേ ആൾക്കാർ വിചാരമാണ് സാധാരണ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന എക്സിബിഷൻസ് മോഡലിലാണ് അവിടെ നടക്കുന്നതെന്നാണ്. അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മൾ ഫോക്കസ്ഡായി പോയാൽ നമുക്ക് വേണ്ട സാധനം അവിടുന്ന് കിട്ടുന്നു, ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഉറപ്പാണ്.